മലബാറിലെ മലയോര ജനതയുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായി. മലയോര ജനതയുടെ ചരിത്രം പറയുന്ന ബിഷപ്പ് വള്ളോപ്പിള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയം നാടിന് സമർപ്പിച്ചു. മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം കേരള പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. മലബാർ കുടിയേറ്റത്തിന്റെ കഥ പറയുന്ന കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ തയ്യാറായത്. ചരിത്രബോധമുള്ളവർക്കേ ഭാവിയുള്ളൂ എന്ന് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
താൻ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു എന്നുള്ളത് ഒരു വ്യക്തി അറിയുന്നത് ചരിത്രം പഠിക്കുന്നതിലൂടെ. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വലിയ ചിന്ത ഇതാണ്: ഒരു സമൂഹത്തെ നിങ്ങൾക്ക് തകർത്ത് കളയണമെന്നുണ്ട് എങ്കിൽ അവരുടെ ചരിത്രത്തെ ഇല്ലാതാക്കിയാൽ മതി. ഒരു സമൂഹത്തിന്റെ ചരിത്രം ഇല്ലാതാക്കിയാൽ ആ സമൂഹം ഇല്ലാതായി തീരും എന്നുള്ളതാണ് പരമാർത്ഥം. വാസ്തവത്തില് ഇവിടെ ഈ കുടിയേറ്റ ജനതയ്ക്ക് ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ഇല്ലാതാക്കപ്പെട്ടാൽ ഈ ജനത വിസ്മൃതിയിലാണ്, അവർ തന്നെ ഇല്ലാതാകും. ഈ ഒരു അപകടം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ദീർഘകാലം നമ്മുടെ ജനപ്രതിനിധിയായിരുന്ന കെ സി ജോസഫ് സാറ് ഈ ഒരു ആശയവുമായി മുന്നിട്ടിറങ്ങിയത്. അതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും കെ സി സാറിനോട് പ്രത്യേകമായ നന്ദിയുണ്ട്.
ഇന്നത്തെ മലബാറിനെ രൂപപ്പെടുത്തുന്നതിലും കേരള വികസനത്തിന് സഹായകമാകുന്നതിലും കുടിയേറ്റം വഹിച്ച പങ്കിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്യാലറികളാണ് മ്യൂസിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഇത് സമ്പൂർണ്ണ മ്യൂസിയം പദ്ധതിയുടെ ആമുഖ ഗ്യാലറിയായി മാറുമെന്നും രണ്ടാം ഘട്ടത്തിൽ വിപുലമായ പദ്ധതികൾ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നീ നിന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന ക്രൈസ്തവ വചനം സാക്ഷാത്കരിക്കുന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു ക്രൈസ്തവ സമൂഹത്തിലെ ആചാര്യനാണ്, സന്യാസിവര്യനാണ്, എല്ലാം എല്ലാമാണ് നമ്മുടെ ബിഷപ്പ് വെള്ളാപ്പള്ളി പിതാവ് എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ഇതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ സമ്പൂർണ്ണവൽക്കരിക്കുന്ന നടപടിക്രമങ്ങളിൽ ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരിവിടെയുണ്ട്, എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് ആലോചിച്ച് ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ചെയ്യിപ്പിക്കാൻ കഴിയും, ഇതിനെക്കുറിച്ചെല്ലാം തന്നെ ഒരു രൂപഭാവങ്ങളുണ്ടാക്കി ഇതിൻ്റെ ഞങ്ങളൊക്കെ സങ്കല്പിച്ചിട്ടുള്ള ആ പൂർണ്ണ രൂപം കൈവരിക്കാൻ ആവശ്യമായ നിലയിൽ ഞങ്ങളുടേതായ ശ്രമങ്ങൾ ഉണ്ടായിരിക്കും.
ചടങ്ങിൽ Sajeev Joseph M L A അധ്യക്ഷത വഹിച്ചു.
മലബാറിന്റെ മോസസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട തലശ്ശേരി അതിരൂപതയുടെ പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളിയുടെ നാമധേയത്തിൽ സ്ഥാപിതമാകുന്ന കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കാൻ അവസരം ലഭിക്കുന്നത് എനിക്കും നിങ്ങൾക്കും നമ്മെ സംബന്ധിച്ചെല്ലാം ഒരു ഭാഗ്യമാണ്. നമുക്കിതൊരു ധന്യ നിമിഷമാണ്.
മ്യൂസിയത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ബിഷപ്പ് വള്ളോപ്പിള്ളിയുടെ പ്രതിമയ്ക്കായി തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച ഓട്, പിച്ചള വസ്തുക്കൾ കൈമാറുന്ന ചടങ്ങും വേദിയിൽ നടന്നു. തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ചെമ്പന്തൊട്ടി ഫെറോന പള്ളി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് പാട്ടത്തിനു നൽകിയ ഒരേക്കർ ഭൂമിയിലാണ് സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി, മുൻ മന്ത്രി കെ സി ജോസഫ് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ശ്രീകണ്ഠപുരം നഗരസഭാ chairperson doctor K V Philomena, panchayat പ്രസിഡന്റുമാരായ baby Odampally, mini Shaibi, V P Mohanan, Saju Xavier, Hanveev chairman T K Govindan, Kerala Lalithakala academy secretary AB N Joseph, പുരാവസ്തു വകുപ്പ് ഡയറക്ടർ ഇ ദിനേശൻ, കേരള ചരിത്ര പൈതൃക മ്യൂസിയം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആർ ചന്ദ്രൻപിള്ള, പുരാവസ്തു വകുപ്പ് technical assistant K P Sadhu, Chempanthotti forane വികാരി ഫാദർ ആന്റണി മഞ്ഞളാംകുന്നിൽ, ശില്പി ഉണ്ണി കാനായി തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. Shekinah news, Kannur.